വേറെ എങ്ങും ശ്രദ്ധ പോകാൻ പാടില്ല, എൻ്റെ കയ്യിൽ മാത്രമായിരിക്കണം. സ്ലീപ്പ്. ഭാരമില്ലേ? ഒട്ടി പിടിച്ചിരിക്കുകയല്ലേ കൈ? ശരിക്കും ഒട്ടി പിടിച്ചിട്ടുണ്ടല്ലേ? നിങ്ങളുടെ പേര് ഇനി ചോദിച്ചു കഴിഞ്ഞാൽ നയൻതാരെന്ന് പറയും. പേരെന്താ?
നയൻതാര.
കേൾക്കാമല്ലോ, പേരെന്താ?
വിജയ്.
ഞാൻ നിങ്ങളുടെ കയ്യിലൊരു സാധനം വെച്ചുതരും, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറി മിൽക്ക് എന്നാ പറയത്തുള്ളൂ. ഇതെന്തത്?
ചോക്ലേറ്റ് കേട്ടോ.
മുമ്പിൽ വിജയ് വരാൻ പോണു, ഒന്ന് കണ്ണുറന്നേ. വിജയ് താരാ?
അച്ചാച്ചൻ.
ഏ അച്ഛാ കരയണ്ട,
അച്ചാച്ചൻ. Hi, hello, welcome to Cinematheque. കഴിഞ്ഞ എപ്പിസോഡിൽ റിസ്വാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റേഷനെ കുറിച്ചും ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇന്ന് എന്നോടൊപ്പം റിസ്വാൻ ഉണ്ട്. ഇന്ന് നമുക്ക് ഹിപ്നോട്ടിസം എന്നെ ഒന്ന് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹിപ്നോട്ടിസം ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ അച്ചാച്ചനെ ഒന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ <laughs> ചെയ്ത് കാണിച്ചു തരുമോ?
ചെയ്യാ, കാണിച്ചു തരാം.
എനിക്ക് എൻ്റെ അച്ചാച്ചൻ ഭയങ്കര മരണപ്പെട്ടപ്പോഴൊന്നും അന്നേരം കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഭയങ്കര ദളപതിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ രണ്ടുപേരെയും എനിക്കൊന്ന് കാണിച്ചു തരുമോ?
കാണിച്ചു തരാം. ഒന്ന് കണ്ണടക്ക.
ഉം.
കണ്ണടച്ചതിന് ശേഷം ഞാൻ പറയണ മാത്രം ചിന്തിക്കുക, വേറെ ഒന്നും മൈൻഡ് പോകരുത്.
ഉം.
ഞാൻ പറയണേലും മാത്രം.
ഉം.
നിങ്ങളുടെ കുട്ടിക്കാലത്തിലേക്കൊന്ന് മനസ്സ് കൊണ്ടുപോകാം. ചെയ്തേക്കണ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ട് സംസാരിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും മൈൻഡിലേക്ക് കൊണ്ടുവരാം.
ഉം.
ഇപ്പോൾ ഒരുപാട് ഫ്രണ്ട്സായിട്ട് സംസാരിക്കുന്നുണ്ട്, അപ്പോൾ ആ ഫ്രണ്ട്സായിട്ട് സംസാരിക്കുന്നതൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരാം.
ഉം.
ആൻഡ് ഒരു ഫ്രണ്ടായിട്ട് ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം ഒരു പേഴ്സണൽ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു മാലാഖനേമാരി ഒരാൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു. ഇതൊക്കെ കാണാൻ പറ്റല്ലേ? ഒരു മാലാഖനേമാരി ഒരാൾ ഫ്രണ്ടിലേക്ക് വന്നു. ആൻഡ് ആ ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് തൻ്റെ കയ്യും വലിച്ചിട്ട് നേരെ മാലാഖ മുകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് കൊണ്ടുപോകണനുസരിച്ച് നേരെ ഇങ്ങനെ അപ്പായി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് ഇങ്ങനെ മാലാഖ മുകളിലേക്ക് കൊണ്ടുപോകണത്. മുകളിലേക്ക് ഇങ്ങനെ അപ്പാക്കി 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ടോപ്പിലേക്ക് കൊണ്ടുപോകണുണ്ട്. തലയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് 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 പോകാനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നേരെ ഓവർ the top ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓരോ സ്നാപ്പും ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ കുട്ടിക്കാലത്ത് പഴയ ഓർമ്മകളിലേക്ക് നേരെ മാലാഖ താഴേക്ക് കൊണ്ടുവന്നിട്ടു. അങ്ങനെ അവിടെ നിങ്ങൾ ഭയങ്കര ആ ഡീപ്പ് സ്ലീപ്പിൽ നിങ്ങൾക്ക് ആ ഓരോ സ്കൂളും ഓരോ അവിടുത്തെ ബ്രിഡ്ജുകളും അതുപോലെ തന്നെ ക്ലാസ് ടീച്ചറിനെയും എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം ഭയങ്കര സന്തോഷം വേണ്ടി, ചുണ്ടത്ത് ഭയങ്കര ചിരി വേണ്ടി, ഭയങ്കര സന്തോഷം വേണ്ടി, കാര്യം ഭയങ്കര സന്തോഷം വേണ്ടി. കാരണം അത്രയും ഗുഡ് മെമ്മറീസ് ഇനി ഒരിക്കലും കിട്ടില്ല. അത് ആലോചിച്ചിട്ട് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് ഈ ഒരു ടൈമിലുണ്ടല്ലോ ഒന്ന് കണ്ണൊന്ന് തുറന്നേ, ഒന്ന് കണ്ണു തുറന്നേ, കണ്ണു തുറന്നേ, എൻ്റെ കയ്യിലേക്ക് നോക്കി. എൻ്റെ കയ്യിൽ മാത്രമായിരിക്കണം ശ്രദ്ധ, വേറെ എങ്ങും പോകാൻ പറ്റില്ല, വേറെ എങ്ങും ശ്രദ്ധ പോകാൻ പാടില്ല, എൻ്റെ കയ്യിൽ മാത്രമായിരിക്കണം. ഭയങ്കര ഡീപ്പ് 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 സ്ലീപ്പിലേക്ക് പോകാൻ പോവാണ്. എൻ്റെ കയ്യിലൊരു പോയിന്റിൽ മാത്രമാണ് ശ്രദ്ധ, വേറെ എങ്ങും ശ്രദ്ധയില്ല. ഭയങ്കര ഡീപ്പ് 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 സ്ലീപ്പിലേക്ക് കൊണ്ടിരിക്കുകയാണ്. കണ്ണ് ശരിക്കും അടഞ്ഞടഞ്ഞടഞ്ഞു വേണ്ടി എൻ്റെ കൈ ഇങ്ങനെ അടുത്തേക്ക് വരുന്നതനുസരിച്ച് കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട്. നിങ്ങൾ പോലും വിചാരിക്കാണ്ട് കണ്ണടയുണ്ട്, ഡീപ്പായിട്ട് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ കൈ ഇങ്ങനെ അടുത്തേക്ക് വരുന്നതനുസരിച്ച് കണ്ണിങ്ങനെ അടഞ്ഞുകൊണ്ട് അടഞ്ഞുകൊണ്ട് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൈ ഇങ്ങനെ അടുത്തേക്ക് വരുന്നതനുസരിച്ച് കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞു കൊണ്ടിരിക്കുകയാണ്, ശരിക്കും അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശരിക്കും അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശരിക്കും അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ലീപ്പ്. എൻ്റെ ശബ്ദം മാത്രമാണ് നിങ്ങളുടെ ചെവിയിലുള്ളത്, എൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ എൻ്റെ നിങ്ങളുടെ ചെവിയിൽ, വേറെ ഒന്നും നിങ്ങളുടെ ചെവിയിലില്ല. അങ്ങനെ ഈ മാലാഖ ഉണ്ടല്ലോ നിങ്ങളുടെ ബ്രെയിനിൻ്റെ അകത്തേക്ക് കയറിയിട്ട് നിങ്ങളെ പല കാഴ്ചകളും കാണിച്ചു തരും. നിങ്ങൾക്ക് കാണേണ്ട കാഴ്ചകൾ, നിങ്ങൾക്ക് അത്ഭുതപ്പെടേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. നിങ്ങൾ ആരെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത് ആ ആളെ വരെ കാണാൻ കിട്ടുമെന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അത്രത്തോളം സന്തോഷത്തിലാണ്. അത്രത്തോളം സന്തോഷത്തിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രത്തോളം സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാൻ കഴിയുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഹാപ്പി ആവാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ അത്രത്തോളം ഹാപ്പിയാണ്. നിങ്ങൾക്കിനി നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നടക്കും. ഇനി ഞാൻ പറയണ അനുസരിച്ച് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് നടക്കും. അത്രത്തോളം ഡീപ്പ് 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 സ്ലീപ്പിലാണ് നിങ്ങൾ, ഭയങ്കര ഡീപ്പ് സ്ലീപ്പാണ്. പതിയെ പതിയെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര ഡീപ്പ് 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 സ്ലീപ്പിലേക്ക് പോയിക്കാണ്, ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയിക്കാണ്. ഈ രണ്ട് കൈയും ഈ രണ്ട് കൈയും തമ്മിൽ ഞാൻ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഭയങ്കര ഈ ലോകത്തുള്ള ഏറ്റവും വലിയ മാഗ്നറ്റ് കൊണ്ട് ഞാൻ ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഈ കൈ എത്ര ശ്രമിച്ചാലും അനക്കാൻ പറ്റില്ല, കാരണം അത്രയും പവർഫുള്ളാണ്, അത്രയും പവർഫുള്ളാണ്. ഒന്ന് കണ്ണുറന്നേ, കണ്ണുറന്നേ, നോക്കി നോക്കി.
ഉം.
ഏ
ഭയങ്കര ഭാരം.
ഭാരമില്ലേ? ഒട്ടി പിടിച്ചിരിക്കുകയല്ലേ കൈ? ശരിക്കും ഒട്ടി പിടിച്ചിട്ടുണ്ടല്ലേ? ഇനി ഞാനൊന്ന് സ്നാപ്പ് അടിച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. എടുത്തു നോക്കി, എടുക്കാൻ പറ്റിയില്ലേ? കണ്ണടച്ചോ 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 കണ്ണടച്ചോ. Deep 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 സ്ലീപ്പിലേക്ക് കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്ക് കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഭയങ്കര ഡീപ്പ് ഡീപ്പ് ഡീപ്പായിക്കൊണ്ടിരിക്കുകയാണ്, ഡീപ്പായിക്കൊണ്ടിരിക്കുകയാണ്. തല താഴേക്ക് പോയിട്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് കഴുത്ത് ഇങ്ങനെ താഴേക്ക് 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 കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും താഴേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്, ശരിക്കും താഴേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. തല ഇങ്ങനെ താഴേക്ക് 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 കൊണ്ടിരിക്കുകയാണ്. ശരിക്കും deep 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 അത്രത്തോളം താഴേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് താഴേക്ക് കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പവർഫുള്ളാണ്. എൻ്റെ വേർഡ്സ് അത്രയും പവർഫുൾ ആയതുകൊണ്ട് തല ഇങ്ങനെ താഴേക്ക് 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 കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് താഴേക്ക് കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിലുണ്ടല്ലോ നിങ്ങളുടെ ഈ രണ്ട് കാലിലും ഞാൻ ഭയങ്കര പവർഫുള്ളായ പശ തേച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനി എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് എണീക്കാൻ പറ്റൂല ഇവിടെ നിന്ന്. നിങ്ങളൊന്ന് കണ്ണു തുറന്നേ, കണ്ണൊന്ന് തുറന്നേ, തല നോക്കി, ആൻഡ് ഒന്ന് എണീക്കാൻ ശ്രമിച്ചു നോക്കി.
ഏ
ഭയങ്കര ഭാരം.
ഭാരം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? കണ്ണടച്ചേ, കണ്ണടച്ച് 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 deep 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 ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയിക്കാണ്. ഞാനിത് സ്നാപ്പ് അടിക്കുമ്പോൾ ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും. ബാക്കിലേക്ക് ഇങ്ങനെ തല പോയിക്കൊണ്ടിരിക്കും. ഞാൻ സ്നാപ്പ് അടിക്കുന്നതനുസരിച്ച് ബാക്കിലേക്ക് തല പോയിക്കൊണ്ടിരിക്കും. ഞാൻ സ്നാപ്പ് അടിക്കുന്നതനുസരിച്ച് ബാക്കിലേക്ക് ഇങ്ങനെ തല പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് റിവേഴ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, റിവേഴ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, റിവേഴ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, റിവേഴ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ശരിക്കും ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, നിങ്ങളുടെ പേര് ബിൻഷ എന്നുള്ള പേരില്ലേ, നിങ്ങളുടെ തലേൻ്റെ ദേ ഇത് ഇവിടെ ഇരിക്കുന്നത്, ദേ നിങ്ങളുടെ തലേന്ന് ഞാനത് എടുത്തു, എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ ആ പേര്. നിങ്ങളുടെ പേര് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു പേര് എൻ്റെ പോക്കറ്റിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേര് നിങ്ങൾ ടോട്ടലി മറന്നുപോയി. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ പേര് എത്ര ശ്രമിച്ചാലും കിട്ടില്ല. ഇനി നിങ്ങളുടെ പേര് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നയൻതാര എന്നേ പറയത്തുള്ളൂ. നിങ്ങളുടെ പേര് ഇനി ചോദിച്ചു കഴിഞ്ഞാൽ നയൻതാര എന്നേ പറയത്തുള്ളൂ, നയൻതാര എന്നേ പറയത്തുള്ളൂ. നിങ്ങളുടെ പേര് നയൻതാര എന്നാണ്. നിങ്ങളൊന്ന് കണ്ണുറന്നേ. പേരെന്താ?
നയൻതാര.
പേരെന്താ?
നയൻതാര.
ചേട്ടനോട് പറഞ്ഞ പേരെന്താണ്?
നയൻതാര.
നയൻതാര. ഫോട്ടോ എടുക്കണ്ട നയൻതാരയായിട്ട്? ഒരു ഫോട്ടോ എടുത്തോട്ടെ നയൻതാരയായിട്ട്. ഫോണെന്നാ
ഓണില്ല.
അല്ലെങ്കിൽ കണ്ണടച്ചു. Deep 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 deep. പേരെന്താ പറഞ്ഞേ?
നയൻതാര.
പേരെന്താ പറഞ്ഞേ?
നയൻതാര.
പേര് നയൻതാര എന്നാണല്ലേ? സ്ലീപ്പിലേക്ക് കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേര് നയൻതാര എന്നുള്ള പേരില്ലേ, നിങ്ങൾ മറന്നുകൊണ്ട് ഇനി നിങ്ങൾ ആര് ചോദിച്ചാലും നിങ്ങളുടെ പേര് വിജയ് എന്ന് പറയുള്ളൂ. നിങ്ങളുടെ പേര് ദേ ഇതിവിടെ ഇരുന്ന് നയൻതാര എന്നുള്ള പേര് ഞാൻ എടുത്തു. ഇനി നിങ്ങൾ ആര് നിങ്ങളുടെ പേര് ചോദിച്ചാലും നിങ്ങൾ വിജയ് എന്ന് പറയുള്ളൂ. ആര് പേര് ചോദിച്ചാലും നല്ല ഒച്ചയിൽ വിജയ് എന്ന് പറയും. കണ്ണെന്ന് പറഞ്ഞേ, കണ്ണെന്ന് പറഞ്ഞേ. പേരെന്താ?
വിജയ്.
കേൾക്കാൻ പറ്റില്ല? പേരെന്താ?
വിജയ്.
വിജയോ? വിജയ് അല്ലേ? എന്നാ കണ്ണ് കണ്ണടച്ച് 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 deep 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 ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്ക് കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്ക് കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കയ്യിലൊരു സാധനം വെച്ച് തരും. ഞാൻ നിങ്ങളുടെ കയ്യിലൊരു സാധനം വെച്ച് തരുമ്പോൾ അത് നിങ്ങൾക്കൊരു ചോക്ലേറ്റ് ആയിട്ടാണ് തോന്നുള്ളൂ, ഡയറി മിൽക്ക് ആയിട്ടാണ് നിങ്ങൾക്ക് തോന്നുള്ളൂ. ഞാൻ നിങ്ങളുടെ കയ്യിലൊരു സാധനം വെച്ച് തരും, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറി മിൽക്ക് എന്നേ പറയത്തുള്ളൂ. കാരണം നിങ്ങൾക്ക് അത് ഡയറി മിൽക്കായിട്ടേ തോന്നത്തുള്ളൂ. കൈ ഒന്ന് കാണിച്ച്, കണ്ണുറന്ന് തുറന്നിട്ട്, കണ്ണൊന്ന് തുറന്നേ. ഇതെന്താ? അതെന്താ താഴെ പോയേ? ഇത് ഇതെന്തത്?
ചോക്ലേറ്റ്. ചോക്ലേറ്റ് കേട്ടോ.
ചോക്ലേറ്റ് വേണോ? കഴിക്കാൻ വേണോ? കണ്ണടച്ചേ. Deep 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 ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലേക്കുമാണ്. ഞാൻ പറയണത് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ, ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ഡീപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കണ്ണുറക്കുമ്പോണ്ടല്ലോ നിങ്ങളുടെ മുമ്പിൽ വരാൻ പോണത് സിനിമാ നടൻ വിജയ് ആണ്. സിനിമാ നടൻ വിജയ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ കാണാനായിട്ട് വന്നേക്കാണ്. നിങ്ങളുടെ കയ്യിൽ ഞാൻ ഫോൺ തരുമ്പോൾ നിങ്ങൾ നേരെ ഒന്ന് ഓടിച്ചെന്ന് സെൽഫി എടുക്കും. വിജയിനെ കാണുമ്പോൾ നിങ്ങൾ ഓടിച്ചെന്ന് സെൽഫി എടുക്കും. നിങ്ങളുടെ മുമ്പിൽ വിജയ് വരാൻ പോണ്, നിങ്ങളുടെ മുമ്പിൽ വിജയ് വരാൻ പോണ്, നിങ്ങളുടെ മുമ്പിൽ വിജയ് വരാൻ പോണ്. ഒന്ന് കണ്ണുറന്നേ. വിജയ്, വിജയ് ഫോട്ടോ എടുക്കണ്ടോ? ഏ ആരാ?
വിജയ്, വിൻഷ.
ഫോട്ടോ എടുക്കണ്ടോ? ഫോട്ടോ എടുത്തോ?
God.
ചെല്ലേ സാർ,
ഹാപ്പിനെസ്. ഫോട്ടോ എടുക്കണ്ട, ഭയങ്കര ഹാപ്പിനെസ്.
ഫോട്ടോ എടു. ഞാൻ എടുത്തരട്ടെ? എടുത്തരുണ്ട്. ഒന്ന് കണ്ണടച്ചേ. ഡീപ്പ് ഡീപ്പ് ഡീപ്പ്. നിങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു അച്ചാച്ചനെ കാണണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ഒരാൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരാൻ പോവാണ്. ആ ഒരാൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരാൻ പോവാണ്. ആ ഒരാൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരാൻ പോവാണ്. അച്ചാച്ചൻ വരുമ്പോൾ സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് പെരുമാറും. നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് അച്ചാച്ചൻ വരാൻ പോവാണ്. ഒന്ന് കണ്ണുറന്നേ. ഇതാരാ?
എൻ്റെ അച്ചാച്ചൻ, അച്ചാച്ചൻ
ഏ, അച്ചാച്ചനല്ലേ? കുറേ നാളായി കണ്ടിട്ട്. ഏ,
ഒരു അഞ്ചാറ് വർഷമായി.
ആ അത് കുഴപ്പമൊന്നുമില്ല. അച്ചാച്ചനോട് ഹായ് പറയാറുന്നില്ലേ? കരയണ്ട കരയണ്ട കരയേണ്ട ആവശ്യമില്ല. അച്ചാച്ചൻ്റെ ഇപ്പൊ കാണാൻ വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, ഒന്ന് കണ്ണടച്ചേ. ഭയങ്കര ഡീപ്പ് ഡീപ്പായിക്കൊണ്ടിരിക്കുകയാണ്, ഡീപ്പായിക്കൊണ്ടിരിക്കുകയാണ്, ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഡീപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര deep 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 deep. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാവരും നിങ്ങൾ കണ്ടു കഴിഞ്ഞ് ഇനി നിങ്ങൾ ബാക്ക് ടു നോർമലിലേക്ക് വരാൻ പോണ്, ബാക്ക് ടു നോർമലിലേക്ക് വരാൻ പോണ്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ക്യാമറാമാൻ, അതുപോലെ തന്നെ റിസ്, ശ്രാവൺ, ഇവരെല്ലാവരും ഇവിടെ ഉണ്ടാവും. നിങ്ങൾ ബാക്ക് ടു നോർമലിലേക്ക് വരാൻ പോണ്, ബാക്ക് ടു നോർമലിലേക്ക് വരാൻ പോണ്, ബാക്ക് ടു നോർമലിലേക്ക് വരാൻ പോണ്, ബാക്ക് ടു നോർമലിലേക്ക് വരാൻ പോവാണ്. ഒന്ന് കണ്ണുറന്നേ. ഹൈ, എന്താ ഇവിടെ കിടന്നേ? ഏ, എന്താ ഇവിടെ ഉണ്ടായേ? ഏ,
ഒരു നിമിഷം എവിടെയൊക്കെ എത്തി കുറച്ചുകൂടി കുറേ നേരം പെട്ടെന്ന് കണ്ടങ്ങ് മിന്നി അങ്ങ് പോയ പോലെ. പെട്ടെന്ന് കുറേ നേരം കണ്ട് നിൽക്കാൻ പറ്റിയില്ല.
ഞാൻ പെട്ടെന്നെല്ലാം തീർത്ത്. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു. ഒന്നുകൂടി ഇനി എപ്പോഴേലും കാണാൻ പറ്റുമോ അച്ചാച്ചനെ?
ആ, എനിക്ക് കരച്ചിൽ കണ്ടിട്ടാണ് ഞാൻ അച്ചാച്ചൻ പെട്ടെന്ന് മാറ്റി.
അതല്ല, അച്ചാച്ചൻ മരിച്ചിട്ട് ഞാൻ അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
രണ്ടായിരത്തി പതിനേഴില് മരിച്ചാ റിസ്വാനെ.
ഉം. ഉം. ആ.
ആദ്യം തന്നെ ഒരു കാരണമേ, ഞാൻ കുറെ നാളായിട്ട് കാണാൻ ആഗ്രഹിച്ചതാണ്, എന്താ പറയാ, എൻ്റെ അച്ചാച്ചനെ.
ഉം.
അച്ചാച്ചനെയും കാണാൻ പറ്റി. അതുപോലെ തന്നെ ദളപതി വിജയ് മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുക, പെട്ടെന്ന് അത് വേറൊരാളാണോ എന്ന് നമ്മൾ സംശയിച്ചു. കാരണം എനിക്ക് ആ നിമിഷം ഞാനൊന്ന് സ്റ്റക്കായി പോയി.
ഉം.
പെട്ടെന്ന് കരയണോ അതോ എന്തൊക്കെ ഓർമ്മകൾ വരുന്ന കെട്ടിപ്പിടിക്കണോ, ഭയങ്കര സ്റ്റക്കായി പോയി.
ഉം.
ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നോണ്ടാണ് പിന്നെ ഞാൻ അവിടെ ഇരുന്നത്.
ഉം.
കാരണം അത്രത്തോളം സന്തോഷം.
ഞാൻ കര ഏർ കരയണ കണ്ടുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ആയിട്ട് അപ്പൊ തന്നെ മാറ്റിയത്.
ആ, അതെ അതെ.
എനിക്ക് ഒരുപാട് കരയണുണ്ടെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല.
ആ, എന്നോട് ആദ്യമേ ചോദിച്ചു ക- പൊട്ടി കരയൊന്നും ചെയ്യരുതെന്ന് എന്നോട് പറഞ്ഞു.
<laughs> ആ. <laughs>
ഏതായാലും സന്തോഷം. നമുക്ക് വിശ്വസിച്ചിട്ട് ചെയ്യണം. റിസ്വാൻ പറഞ്ഞതുപോലെ നമ്മളതിൽ വിശ്വസിച്ച് ചെയ്യുമ്പോഴാണ് നമുക്കിത് കിട്ടുന്നത്.
ഉം.
എനിക്ക് ഏതായാലും അത് എക്സ്പീരിയൻസ് ചെയ്തു.
അതെ.
ഇനി എനിക്ക് ഒരുപാട് ആൾക്കാരെയൊക്കെ കാണാനുണ്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറ്റില്ലല്ലോ അല്ലേ?
ഉം. ഉം.
ഏതായാലും ഹാപ്പിയായി. Thank you.